Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? 3 ദിവസമായില്ലേ കണ്ടിട്ട്. Good morning Vandana, Preetha, Rachana, Malayalees, use, Johnsy, Yusuf. ഇങ്ങനെ എന്റെ വീഡിയോ കാണുന്നവരെ മാത്രം ഗുഡ് മോർണിംഗ്. എൻ്റെ വീഡിയോ കാണുന്നവരെ കേട്ടോ പ്രത്യേകം ഗുഡ് മോർണിംഗ് പറഞ്ഞ. പിന്നെ ബാക്കിയുള്ളവരെ എനിക്കറിയില്ല, ആകെ 50 പേരെ കാണാറുള്ളൂ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഞാനേ എന്താ വീഡിയോ ഇടാഞ്ഞേന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഒരു 3 ദിവസമായിട്ട് മനുഷ്യ ഇതല്ലേ, പ്രകൃതമല്ലേ, നമ്മളുടെ മൂഡിങ്ങനെ മൈൻഡ് മാറിക്കൊണ്ടിരിക്കുമല്ലോ. ഭയങ്കര ദേഷ്യമായിരുന്നു. ദേഷ്യം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല എന്താ കാര്യമെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. ദേഷ്യം ഇവിടെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ അതൊന്നും അറിയത്തില്ല കേട്ടോ. എന്തോ മെൻ്റലി എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. ഇന്നലെയും മിനിയാവുന്നേം ഉറങ്ങിയിട്ട് മനസ്സ് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് ഉറങ്ങാൻ പറ്റണ്ടായില്ല. മിനിയാന്ന് ഞാൻ കിടന്നു, പക്ഷേ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് 12 മണിയാകുമ്പോഴാണ് കിടക്കണത്. വീട്ടിലോട്ടൊക്കെ വിളിച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടായില്ല. അങ്ങനെ ഞാൻ നെറ്റ് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് കിടക്കണത്. പക്ഷെ കിടക്കാൻ പറ്റുന്നില്ലേ, എന്തോ മനസ്സിന് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. അങ്ങനെ ആ ദിവസം കഴിച്ചു കൂട്ടി. പിന്നെ ഇപ്പോൾ 3 ദിവസം ഇന്ന് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഈ പ്രായമുള്ള ആൾക്കാരെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ. പിന്നെന്താ, അവിടെ റോസാ ചെടി കിടപ്പുണ്ട്. നമുക്ക് വേണ്ട, ഉള്ള ചെടി തന്നെ നോക്കാനറിയാൻ പാടില്ല. പിന്നെ എല്ലായിടത്തും കിടക്കണ ചെടിയൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് എനിക്കറിയാൻ പാടില്ലാന്നേ. ഞാൻ എല്ലായിടത്തും നിന്ന് ഇങ്ങനെ ചെടികളൊക്കെ കൊണ്ടുവരും കേട്ടോ. പക്ഷേ ഫാദർ ഇൻ ലോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടിയൊക്കെ നോക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ ഇടുക്കിയിൽ സിസ്റ്റർ ഇൻ ലോയുടെ മോളുടെ വീട് ഇടുക്കിയിലാണ്. ഇടുക്കി പോയപ്പോൾ ആമ്പലൊക്കെ മറ്റേ വയലറ്റ് കളറുള്ള ആമ്പലില്ലേ, ആമ്പലൊക്കെ കൊണ്ടുവന്ന്. പക്ഷേ പുള്ളിക്കാരൻ നട്ട് ഇപ്പോൾ ഫാദർ ഇൻ ലോ എടുത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണമെന്നാണ്. കാരണം ഈ അവിടെ വെച്ചാൽ ഭാഗ്യം വരും, ഇവിടെ വെച്ചാൽ അത് ഞാൻ അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പം കരിഞ്ഞു പോയി എന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല, വീട്ടിൽ ചെല്ലുമ്പോൾ നോക്കണം. അപ്പോൾ അങ്ങനെ 3 ദിവസമായിട്ട് ഭയങ്കര എന്താ പറയണ, ഭയങ്കര വിഷമമാണോ ദേഷ്യമാണോ ഒന്നൊന്നും അറിയില്ല എന്നേ. പിന്നെ I take this flower, okay. ഇന്നെന്നും തന്നെയല്ല, 6:30 എഴുന്നേക്കും, കട്ടിലങ്ങനെ ഇരിക്കും. പിന്നെ 7 മണിക്ക് ഡ്യൂട്ടിക്ക് ഇറങ്ങും. അങ്ങനെ സാധാരണ ചെയ്യാറ്. ഈ 7 മണി സമയം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓഫായി പോകും. അതെപ്പോഴും ശ്രദ്ധിച്ചിട്ടാണ് കിടക്കണേ. പക്ഷേ ഇന്നലെ ശ്രദ്ധിക്കാൻ മറന്നുപോയി. ഞാൻ കട്ടിലിങ്ങനെ ഇരിക്കുവാ. അപ്പം ഞാനോർത്ത് ഇതെന്താണ് 7 മണി അടിക്കാത്ത സമയമായില്ലേ. നോക്കിയപ്പോൾ 7:10. ഇന്നാണെങ്കിൽ ആൻറ്റിക്ക് ജോലിക്കും പോകാനുള്ളതാണ്, നേരത്തെ പോകണം. ഇന്ന് സാറ്റർഡേ അല്ലേ, സാറ്റർഡേ നേരത്തെ പോകണം. പട്ടികൾ സാറ്റർഡേ നേരത്തെ പോകണം. അപ്പോൾ എഴുന്നേറ്റില്ല, വേഗം പോയി കുളിച്ച് റെഡിയായി ഓടി വന്ന് ആൻറ്റിക്ക് ഷേക്ക് എടുത്ത് കൊടുത്ത് പൂ പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാൻ ഇന്നും വിചാരിച്ച് ഇന്ന് വീഡിയോ എടുക്കണം, പക്ഷേ ഇന്ന് ചിലപ്പോൾ പുറത്ത് പോകാൻ ചാൻസ് ഉണ്ടാവില്ല. പിന്നെ നാളെ സൺഡേ, എന്നാൽ പിന്നെ വീഡിയോ എടുത്തേക്കാം, എന്തെങ്കിലുമൊക്കെ ഇടാം എന്ന് പറഞ്ഞിട്ട്. എനിക്ക് സത്യത്തിലൊരു ഇതില്ലെന്നേ, മനസ്സൊക്കെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡായിട്ടിരിക്കണം. അപ്പോൾ അതാണ് സംഭവം. പിന്നെ വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ നേരത്തെ എഴുന്നേറ്റില്ല, വൈകി പോയി എഴുന്നേറ്റത്. പിന്നെ വന്ദന പറയുന്നുണ്ടായിരുന്നു എൻ്റെ വീഡിയോ കാണാൻ നല്ല രസമാണ്. വന്ദന പുട്ടാണ് കഴിക്കണേന്ന് തോന്നണല്ലേ വന്ദന, ഞങ്ങളുടെ എറണാകുളംകാരങ്ങനെ പറയണം. പുട്ടാണ് കഴിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരട്ടപ്പുട്ടല്ല കേട്ടോ, മറ്റേ കണപ്പുട്ടില്ലേ, കണപ്പുട്ടിങ്ങനെ തള്ളിയാണ് ഇറക്കണം. അപ്പോൾ പുട്ട് തള്ളണതിനാണ് ഇത് പുട്ടാണ് കഴിച്ചതെന്ന് കഴിക്കണത്. പുട്ടും പഴവും എങ്ങനെയാണ് നിങ്ങൾ നല്ല കോമ്പിനേഷനാണോ? ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് അരിപ്പുട്ടും ഇറച്ചിയുടെ വെള്ളം കൂടി കഴിക്കണതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. കുറേയൊക്കെ പറയണമെന്നുണ്ടായിരുന്നേ, എല്ലാം മറന്നുപോയി. മറന്നുപോയി. നാട്ടിലൊന്ന് പോകണം, എന്നാലേ മനസ്സൊക്കെ ഒന്ന് സെറ്റാവുള്ളൂ. ഞാൻ പറയാൻ വേണ്ടി വന്നതേ, നമ്മൾ നെഗറ്റിവിറ്റീസ് പെട്ടെന്ന് ആകർഷിക്കപ്പെടുമെന്ന് പറയണം. അപ്പോൾ നമ്മൾ ഒന്നിനെയും ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് പറയാൻ പാടില്ല. എന്താ പറയണ, അങ്ങനെ ഒന്നും ഇഷ്ടമല്ലാത്ത പോലെ കാണിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പണം ഇഷ്ടമല്ല, ഞാനങ്ങനെ നോക്കിയതാട്ടാ. കാരണം എനിക്ക് പണം ഇഷ്ടമല്ല എന്ന്. പക്ഷേ പണം അങ്ങനെ ആകർഷിക്കപ്പെടുത്തൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മനസ്സിനറിയാലോ നമുക്ക് പണം ഇഷ്ടമാണെന്ന്. അപ്പോൾ നെഗറ്റിവിറ്റീസേ ആകർഷിക്കപ്പെടത്തുള്ളൂ. എന്താണല്ലേ ഇങ്ങനെയൊക്കെ. ഞാനും പറഞ്ഞു അയ്യോ എനിക്ക് പണം ഇഷ്ടമായിരുന്നു, പക്ഷേ പണമൊന്നും ആകർഷിക്കപ്പെട്ടില്ല കേട്ടോ. പക്ഷെ പണം ആകർഷിക്കപ്പെട്ടില്ലെന്നൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല കേട്ടോ. പണമൊക്കെ ആകർഷിക്കപ്പെടുന്നുണ്ട്, പക്ഷേ എനിക്കത് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഉപയോഗിക്കും, നോക്കിക്കോ. അടുത്ത മാസം ഞാൻ 50 റിങ്കറ്റ് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അന്ന് ഞാൻ കൂടി ശരിയാവും. പിന്നെന്താ, അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. ഓക്കെ, വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഞാനപ്പോൾ ക്യാമറ ഓഫ് ചെയ്യാം. കാരണം എന്താണെന്നറിയാമോ, ഈ ക്യാമറയും പിടിച്ചിട്ടുണ്ട് ഇപ്പം സമയം ലേറ്റായി. ഇനി ക്യാമറയും പിടിച്ചിട്ടുണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ആൻറ്റി എന്നെ പൊക്കിയെന്ന്. അപ്പോൾ അതുകൊണ്ട് വേണ്ട, ആവശ്യമില്ലാത്ത പണിക്കൊന്നും നടക്കണ്ട. എൻ്റെ മുടി ഒരുപാട് ഊരിപ്പോലുണ്ടെന്ന് എനിക്കൊന്ന് രാവിലെയും രാത്രിയൊക്കെ തല കഴുകിയിട്ടാണെന്നൊരു സംശയമുണ്ട്. പക്ഷെ തല കഴുകാതെയൊക്കെ എങ്ങനെയാണ്, എനിക്കത് ഇഷ്ടമല്ല. അപ്പോൾ okay, bye bye, see you guys. അപ്പം ഇന്ന് സാറ്റർഡേ, നാളെ സൺഡേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓഫും എന്താ പറയുക, സൺഡേ നിങ്ങളെല്ലാവരും അടിച്ചു പൊളിക്കലൊക്കെ ആയിരിക്കും അല്ലേ? പക്ഷെ എനിക്ക് എല്ലാ ദിവസവും പതിവ് പോലെയൊക്കെ തന്നെയാണ് പരിപാടികൾ. കാരണം നേരം വെളുക്കുന്നു, ഉച്ചയാവുന്നു, രാത്രിയാവുന്നു. സാധാരണ ആസ് യൂഷ്വൽ എല്ലാം എനിക്ക് അതുപോലെ തന്നെ ചെയ്യണം.
അല്ല, എനിക്ക് പ്രത്യേകിച്ച് ഞായറാഴ്ച എന്നൊന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല ആരും കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഞായറാഴ്ചയൊക്കെ എൻജോയ് ചെയ്യും, ലൈഫ് എൻജോയ് ചെയ്യും, ഔട്ടിങ്ങിനൊക്കെ പോകൂ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പം നമ്മൾ നാട്ടിൽ പോയിട്ട് ഔട്ടിങ്ങിന് പോവേ, കുറച്ച് നേരം കിടന്നുറങ്ങി, ഇപ്പം എന്താണെന്നൊക്കെ വെച്ച് ചെയ്യാം. എനിക്ക് സെപ്റ്റംബറിൽ പോകണം. സെപ്റ്റംബറിലല്ല ഓണം ആണോ പ്രീതേ? വന്ദനക്കൊക്കെ അറിയാൻ പറ്റുമല്ലോ. നിങ്ങളുടെ നാട്ടിലെന്നാ പോണ വന്ദനെ? നാട്ടിലേക്ക് എന്നാ? മറ്റേ ഷൈനയൊക്കെ നാട്ടിലാണെന്ന് പറഞ്ഞവർ. നിങ്ങളിനി എന്നാണാവോ പോണത്? അപ്പം അങ്ങനെയാണ്. നിങ്ങൾ രണ്ടുപേരും കൊള്ളാട്ടോ, അടിപൊളിയാണ്. പക്ഷെ വന്ദന കള്ളക്കളി കളിക്കുന്നുണ്ട്. പാവ ചെറുക്കൻ നേരെ കളിക്കുവാണേ, ഒറ്റയടിക്കെടുത്ത് അങ്ങോട്ട് അപ്പുറത്തോട്ട് വയ്ക്കുക. ആ അങ്ങനെയാണ് കളിക്കണ. ആ ചെറുക്കൻ അറിയാൻ വളഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ആ വന്ദനെ ഞാൻ പഠിപ്പിച്ചു തരാം. അങ്ങനെയൊന്നല്ല കളിക്കണത്. ശരിക്കും നമ്മൾ ആ പോയിന്റിൽ വെച്ചിട്ട് നിരന്ന് നിരന്നാണ് പോകേണ്ടത്. അല്ല ചാടിയല്ല കളിക്കണത്. ചാടി കളിക്കണത് ചാട്ടക്കളി എന്ന് പറയും. ഇത് നേരെയാണ്. നേരെയെന്ന് പറയുമ്പോൾ നിരന്ന് നിരന്ന് കളിക്കണം. അല്ലാതെ കോയിനെടുത്ത് അങ്ങോട്ട് ചാടി വെക്കുക. പാവം ആ ചെറുക്കനെ മനസ്സിലായില്ലെന്നൊന്നും, ചെറുക്കൻ നേരെ കളിച്ചിട്ടില്ല. അതാ. ആ എന്തെങ്കിലുമൊക്കെ ആട്ടെ. അപ്പോൾ ഓക്കെ ബാബ, എൻ്റെ വീടെത്തി. ഓക്കെ, സി യു, നാളെ കാണാട്ടോ വന്ദനെ, രചനെ, പ്രീതേ, മലയാളീസ്. അപ്പോൾ ഓക്കെ ബാബാ. എനിക്ക് ചുവന്ന ഫ്ലവർ കിട്ടി. ഓക്കെ ഗൈസ്, എന്താണ് മാതാവിന് ചുമന്ന ഫ്ലവർ? ശരി, മാതാവല്ലല്ലോ, ആരാണ് പ്രീതേ? ദേവി. ആ മാതാവ് ദേവി എല്ലാവരും ഒന്ന് തന്നെയാണെന്ന്. ആ ചുമന്ന ഫ്ലവറാണ് ഇഷ്ടം എന്നാണ്. മാതാവിന് പച്ചത്തിരിയാണ്. എനിക്കറിയാൻ പാടില്ല, എനിക്ക് മാതാവ് ദേവിയാ. എനിക്ക് ഈ പ്രപഞ്ചത്തിലൊരു ശക്തി ഉണ്ടെന്നറിയാം, അതാണ് യൂണിവേഴ്സൽ ശക്തി എന്നറിയാം. ഈ കഥയൊക്കെ പിന്നെ പറയാം. ശരിയെന്നാ, ഓക്കെ ബൈ.